പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവ് അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേല് നിങ്ങൾ സ്വലാത്ത് നിങ്ങൾ വർദ്ധിപ്പിക്കണമെന്ന് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ മേല് സ്വലാത്ത് ചൊല്ലിയാൽ കിട്ടുന്ന പ്രതിഫലം എന്തെന്നറിയോ പെങ്ങളെ? ഒരു 10 മിനിറ്റ് അള്ളാഹുവിന്റെ ഹബീബിന് വേണ്ടി മാറ്റിവെച്ചാൽ അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കുകയാണ് സ്വഹാബത്തിനോട്, യാ സ്വഹാബാ, ഒരു ദിവസം ഞാൻ മദീന പള്ളിയിരിക്കുന്ന സമയത്ത് എന്റെ അടുക്കലേക്ക് 4 പ്രധാനപ്പെട്ട മലക്കുകൾ കടന്നു വരികയാണ്. ജിബ്രീൽ അലൈഹിസ്സലാം, മീകായിൽ, ഇസ്രാഫീൽ, അസ്രായിൽ എന്ന 4 പ്രധാന മലക്കുകൾ കടന്നു വരികയാണ്. എന്നിട്ട് വഖാല ജിബ്രീൽ, ജിബ്രീൽ എന്ന മാലാഖ എന്നോട് പറയുകയാ, സ്വഹാബ, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു കൊടുക്കുകയാണ്, മൻ സ്വല്ല അലൈക ഫീ കുല്ലി യൗമിന അശറ മറ. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്, ഒരു ദിവസം ആരെങ്കിലും നബിയെ അങ്ങയുടെ മേല് 10 സ്വലാത്ത് ചൊല്ലിയാൽ, 10 സ്വലാത്ത് ചൊല്ലിയാൽ അവന് ഞാൻ കൊടുക്കുന്ന പ്രതിഫലം എന്തെന്നറിയോ? അവന് കിട്ടുന്ന പ്രതിഫലം എന്തെന്നറിയോ? അന ആഖിദും ബിയദിഹി വഅമറുഹു അലാ സിറാത്തികൽ ബറക്കിൽ ഖാതിഫ്. അല്ലാഹുവിന്റെ റസൂലിനോട് ജിബ്രീൽ എന്ന മാലാഖ പറയുകയാണ്, വഅന ആഖിദും ബിയദിഹി, അവന്റെ കയ്യിൽ ഞാൻ പരലോകത്ത് വെച്ച് പിടിക്കും നബിയേ. എന്നിട്ടോ വഅമറുഹു, അവനെ ഞാൻ നടത്തും നബിയേ, അലാ സിറാത്തിൽ ബർക്കിൽ ഖാതിഫ്. സിറാത്ത് എന്ന് പറയുന്ന പാലമുണ്ടല്ലോ, ആ പാലത്തിലൂടെ മിന്നൽ വേഗത്തിൽ അവന്റെ കൈ പിടിച്ചുകൊണ്ട് ഞാൻ സ്വർഗത്തിൽ കടത്തുമെന്ന് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം റസൂലുള്ളാഹിയോട് പറയുകയാണ്. 10 സ്വലാത്ത് ചൊല്ലിയാൽ ജിബ്രീൽ എന്ന് പറയുന്ന മാലാഖ പറഞ്ഞു കൊടുക്കുന്ന പ്രതിഫലമാണ്. രണ്ടാമത് അള്ളാഹുവിന്റെ റസൂലിന്റെ ചാരത്ത് വന്നിട്ട് മീകായിൽ എന്ന് പറയുന്ന മലക്ക് പറയുന്നു, യാ റസൂലല്ലാഹ്, മൻ സ്വല്ല അലൈക ഫീ കുല്ലി യൗമിന അശറ മറ. അള്ളാഹുവിന്റെ നബിയെ, ആരെങ്കിലും അങ്ങയുടെ മേൽ ഒരു ദിവസം 10 സ്വലാത്ത് ചൊല്ലിയാൽ അന അസ്കീഹി മിൻ ഹൗദിക യാ റസൂലല്ലാഹ്, അവന് കൊടുക്കുന്ന പ്രതിഫലം എന്തെന്നറിയോ? പെങ്ങളെ പഠിച്ചു വെക്കണേ, ചെറുപ്പക്കാരാ, സഹോദരാ, പഠിച്ചു വെക്കണം. ഒരു 10 മിനിറ്റ്, ഒരു 5 മിനിറ്റ് 10 സ്വലാത്ത് അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ ചൊല്ലിയാൽ എന്ന് പറയുന്ന മലക്ക് പറയുകയാണ്, നാളെ പടച്ചവന്റെ പരലോകത്ത് കടന്നു ചെല്ലുമ്പോ അള്ളാഹുവിന്റെ നബിയെ, അങ്ങക്ക് അള്ളാഹു തന്നിരിക്കുന്ന കൗസർ എന്ന് പറയുന്ന അനുഗ്രഹത്തിന്റെ പാനീയമുണ്ടല്ലോ, ഇന്നാ അഅ്തൈനാകൽ കൗസർ, അങ്ങക്ക് അള്ളാഹു കൗസർ തന്നിട്ടുണ്ട്. ആ കൗസർ എന്നൊരു മനുഷ്യന് അള്ളാഹു കുടിക്കാൻ ഭാഗ്യം ലഭിച്ചാൽ, ലാ നദ്മഉ ബഅദഹാ അബദാ, പിന്നീട് ഒരിക്കലും അവന് ദാഹിക്കില്ല എന്ന് റസൂലുള്ളാഹി പഠിപ്പിച്ച ആ ഹൗദുൽ കൗസർ നിന്നും ഞാൻ അവനെ കുടിപ്പിക്കും നബിയേ എന്ന് മീകായിൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയുകയാണ്. മൂന്നാമത് ഇസ്രാഫീൽ എന്ന് പറയുന്ന മലക്ക് പറയുകയാ, നബിയേ, ഒരു ദിവസം അങ്ങയുടെ മേല് 10 സ്വലാത്ത് ചൊല്ലിയാൽ അന അസ്ജുദു ലില്ലാ, ഞാൻ അള്ളാഹുവിന്റെ മുമ്പിൽ അവന് വേണ്ടി സുജൂദ് കെടുക്കുകയാണ്. ലാ അർഫഉ റഅസി, എന്റെ തല ഞാൻ ഉയർത്തുകയില്ല നബിയേ, ഹത്താ ലിയഗ്ഫിറല്ലാഹു ലഹു, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ജീവിതത്തിൽ വന്നുപോയ സകലമാന പാപങ്ങളും പുറത്തു കൊടുക്കുന്നത് വരെ അള്ളാഹുവിന്റെ മുമ്പിൽ നിന്റെ തല ഞാൻ ഉയർത്തുകയില്ല എന്ന് ഇസ്രാഫീൽ എന്ന് പറയുന്ന മലക്ക് പറയുകയാണ്. നാലാമത് നമ്മുടെ റൂഹ് പിടിക്കുന്ന അസ്രായിൽ എന്ന് പറയുന്ന മലക്ക് പറയുകയാണ്, യാ റസൂലല്ലാഹ്, മൻ സ്വല്ല അലൈക ഫീ കുല്ലി യൗമിൻ അശറ മറാ, ഒരു ദിവസം അങ്ങയുടെ മേൽ ഒരു മനുഷ്യന് 10 സ്വലാത്ത് ചൊല്ലിയാൽ അവന്റെ റൂഹ് പിടിക്കുന്നത് എങ്ങനെയെന്നറിയോ നബിയേ? അവന്റെ റൂഹ് പിടിക്കുന്നത് കമാ അർവാഹുൽ അംബിയാ, അള്ളാഹു വേറെ സ്നേഹിക്കുന്ന അമ്പിയാക്കളുണ്ടല്ലോ, ആ അമ്പിയാക്കൾ റൂഹ് ഞാൻ എങ്ങനെയാണോ പിടിക്കുക അതുപോലെയാണ് ദുനിയാവിൽ അവന്റെ റൂഹിനെ ഞാൻ പിടിക്കുന്നത് എന്ന് അസ്രായിൽ എന്ന് പറയുന്ന മലക്ക് പറയുകയാ. ഈ ഭാഗ്യം വേണോ പെങ്ങളെ? ഈ ഭാഗ്യം വേണോ ചെറുപ്പക്കാരാ? അതുകൊണ്ട് സ്വലാത്ത് നീ അധികരിപ്പിച്ചോ. പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവാണ്, നാളെ പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിനമാണ്. നിനക്ക് എത്രത്തോളം ചൊല്ലാൻ കഴിയോ അത്രത്തോളം നീ ചൊല്ലിക്കോ. അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് നീ അധികരിപ്പിച്ചാൽ ഈ പറയപ്പെട്ട പ്രതിഫലം നിനക്ക് നൽകുമെന്ന് ലോകത്തിന്റെ മുത്തേ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.